അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസകരിയ ഇദ് നാദാ റബ്ബഹു റബ്ബി ലാ തദർനി ഫർദൻ വഅൻത ഖൈറുൽ വാരിസീൻ. സന്തോഷവും വലിയ വിശേഷങ്ങൾ, നന്മകൾ ജീവിതത്തിൽ ഉണ്ടാകാൻ വേണ്ടി ചെറിയ ഒരു ആയത്ത് ഒരു മൂന്ന് വട്ടം നിസ്കാരങ്ങൾക്ക് ശേഷം ചൊല്ലുന്നത് പതിവാക്കിയാൽ വലിയ വിജയം സന്തോഷവും ജീവിതത്തിൽ കിട്ടുമെന്നാണ്. അതാണ് ഞാൻ ഈ ഓതിയ ആയത്ത്. സക്കരിയ, അതേത് സൂറത്താ? സൂറത്തുൽ അംബിയയിലെ എൺപത്തി ഒൻപതാമത്തെ ആയത്താണ്. എൺപത്തി ഒൻപത്, എട്ട് ഒൻപത്. സൂറത്തുൽ അംബിയയിലെ എട്ട് ഒൻപത്. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും മൂന്ന് വട്ടം പതിവാക്കിയാൽ, നിസ്കാരം കഴിഞ്ഞ് എഴുന്നേറ്റ് പോകുമ്പോ, ദുആക്ക് കഴിഞ്ഞ് പോകുമ്പോ അത് മൂന്ന് വട്ടം കണ്ട് ആവർത്തിക്കുക. ജീവിതത്തിൽ സന്തോഷം കളിയാടും, ദുഃഖങ്ങൾ വരില്ല. സന്തോഷത്തിന് കാരണമാകുന്ന ആരോഗ്യം, സമ്പത്ത്, അപകടങ്ങളിൽ നിന്ന് രക്ഷ, ജനങ്ങളുടെ ഇടയിൽ മതിപ്പ്, എല്ലാ സന്തോഷവും, മക്കളെ കൊണ്ട് സന്തോഷം, സാമൂഹികമായ ജീവിതത്തിൽ, ലൈംഗിക ജീവിതത്തിൽ, പിന്നെയോ കുടുംബജീവിതത്തിൽ, എല്ലാ മേഖലയിലും സന്തോഷങ്ങൾ വരാൻ അള്ളാഹു സഹായിക്കും. വസക്കരിയ, അന്ന് കിട്ടിയ എന്തിനാ? അതിനുശേഷം അംസ് വരുന്നുണ്ട്. വസക്കരിയ ഇദ്നാദ, സക്കരിയ എന്ന് പറയരുത്. സക്കരിയ, നമ്മള് സക്കരിയ എന്ന് പേരിട്ടാല് സക്കരിയ സക്കരിയ എന്നൊക്കെയാണ് പറയാ. യാവിന് ശബ്ദുണ്ട്, കാഫിന് ഫത്താണ്. സക്ക റിയ എന്ന് പറയുമ്പോ യാവിന് ശബ്ദുണ്ട്. വസക്കരിയ യാനെന്ന് കിട്ടണം. അതിനുശേഷം ഇത് എന്ന് പറയുന്ന ഒരു വാക്കാണുള്ളത്, അതിൽ അംസുണ്ട്. യാ എന്ന് നീട്ടുന്നതിന് ശേഷം അല്ലെങ്കിൽ ഏതെങ്കിലും നീട്ടക്ഷരത്തിന് ശേഷം അംസ് വന്നാൽ കൂടുതൽ നീട്ടണം. വസക്കരിയ ഇദ് നാദ റബ്ബഹു റബ്ബി ലാ തദർനി ഫർദൻ വഅൻത ഖൈറുൽ വാരിസ്. സക്കരിയ നബി അലൈഹിസ്സലാം റബ്ബിനെ വിളിച്ചു, റബ്ബേ എന്നെ ഒറ്റക്ക് ആക്കല്ലേ അല്ലാ, എന്നെ ഒരുവനായി കുടുംബമില്ലാതെ മക്കളില്ലാതെ ഏകാന്തനാക്കല്ലേ, ദുഃഖാർത്തനാക്കല്ലേ, ദുഃഖമായ ദുഃഖപുത്രനാക്കി ഒറ്റക്കാക്കി എന്നെ നീ മാറ്റല്ലേ. വാന്ത ഖൈറുൽ വാരിസി, അനന്തരക്കാരനിൽ ഏറ്റവും ഖൈറായവനാണ് നീ. എനിക്ക് ധാരാളം മക്കളെയും മക്കളെ മക്കളെയും അവരെ കൊണ്ടൊക്കെ സന്തോഷവും ജീവിത വിജയവും എല്ലാ സന്തോഷവും തരണേ അല്ലാ എന്ന അർത്ഥത്തിൽ അള്ളാനോട് സക്കരിയ നബി ദുആ ചെയ്തത് സൂറത്തുൽ അംബിയായിലെ എത്രാമത്തെ ആയത്തെന്നാ പറഞ്ഞേ?
എൺപത്തി ഒൻപതാമത്തെ ആയത്ത്. അത് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം മൂന്ന് വട്ടം ചൊല്ലുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ദുഃഖങ്ങളും പ്രയാസങ്ങളും അള്ളാഹു നീക്കി സന്തോഷം സന്തോഷവും അനുഗ്രഹവും നന്മയും അള്ളാഹു ഏറ്റിത്തരട്ടെ. ദുആയിൽ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.